Hello guys, welcome to my YouTube channel. Guys, അപ്പോൾ നമ്മൾ ഇന്ന് എന്താ കാണിക്കുന്നത് വെച്ചാൽ, ഗൈസ്, നമ്മുടെ തൊട്ട് താഴെ ഇതൊക്കെ ഫിഷറീസുകാരാണ് കേട്ടോ. അവരാണെങ്കിൽ നമ്മുടെ തൊട്ട് താഴെ ഇവിടെയൊക്കെ വെള്ളം കയറുന്ന സ്ഥലമാണ്. അപ്പോൾ എല്ലാവർക്കും അറിയാം, ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട് വെള്ളം കയറുന്നൊക്കെ. അപ്പോൾ ഗൈസ്, ഇവിടെ ആണെങ്കിൽ ഇവർ ഫിഷറീസുകാരാണെങ്കിൽ മീൻ വളർത്താനുള്ള പരിപാടിയാണ് കേട്ടോ. ഇതാ ഗൈസ്, സംഭവം 3 ദിവസം കൊണ്ട് ഇത്രയും പണിത് കേട്ടോ. ഒരു കൂട് പോലെ ആക്കിയിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ മീൻ വളർത്താനാണ് കേട്ടോ ഇവർ പരിപാടി ഇടുന്നത്. എന്ന് വെച്ചാൽ ഇപ്പോഴല്ല കേട്ടോ, ഇപ്പം മൊത്തം വേനൽക്കാലം, വെള്ളമൊന്നുമില്ല. അപ്പോൾ ഇവരിതിങ്ങനെ പണിത് വെച്ചിട്ട് പോയിട്ടോ. നല്ല സ്ട്രോങ് ഒക്കെ ആയിട്ടാണ് പണിതേക്കുന്നത്. ഏകദേശം ഒരു 2 3 2 3 ആൾ 2.5 ആൾ ഹൈറ്റ് ഉണ്ടാവും തോന്നുന്നു കേട്ടോ, അത്രയും ഉണ്ടാവും. ഇവിടെ എന്നാലും അത്രയും വെള്ളമൊന്നും വരില്ല കേട്ടോ. ഇതുണ്ട് ഈ മൂന്നാമത്തെ കമ്പ് കണ്ടോ, ആ മൂന്നാമത്തെ കമ്പിൻ്റെയും നാലാമത്തെ കമ്പിൻ്റെയും ഏകദേശം ഇടയ്ക്ക് വരുള്ളൂ. ആ നാലാമത്തേൻ്റെ അത്രയൊന്നും ഒരിക്കലും പൊക്കം വരില്ല. ഗൈസ്, ഈ ഒരു ഏരിയ എന്ന് വെച്ചാൽ ഫിഷറീസുകാർ മീൻ കുഞ്ഞുങ്ങൾ ഇടുന്നൊരു സ്ഥലമായിരുന്നു കേട്ടോ. അപ്പം നമ്മുടെ ഡാമിൻ്റെ കണ്ടോ, ഡാമിൽ ഇവിടെ കണ്ടോ ഈ മണ്ണൊക്കെ ഇങ്ങനെ സംഭവമൊന്നും ഇല്ലായിരുന്നു, ഈ പാറക്കല്ലൊന്നും ഇവിടെ ഇല്ലായിരുന്നു. അവരാണെങ്കിൽ മീൻ കുഞ്ഞുങ്ങളെ ഇവിടെ ഇങ്ങനെ വളർത്തുന്ന സ്ഥലമായിരുന്നു. അപ്പോൾ ഡാമിൻ്റെ ആഴം കൂട്ടാൻ വേണ്ടി വന്നിട്ട് ഈ മണ്ണൊക്കെ അരിഞ്ഞ് ഫുള്ള് ഡാമിൽ മൊത്തം കുളമാക്കി. ഇതൊക്കെ ഗൈസ് അവർ കവുങ്ങിൻ്റെ ഇത് ചീകിയതാണ് കേട്ടോ. ഗൈസ്, ഇന്നലെ ഇവിടെ ഒരു കുഴൽക്കിണർ കുത്തി കേട്ടോ. അത് അതിൻ്റെ വേസ്റ്റൊക്കെയാണ് കിടക്കുന്നത്. ആ വെള്ളമാണ് കേട്ടോ ഈ താഴെ കണ്ടത്. അതായത് ഇതൊക്കെ കണ്ടോ, ഇതൊക്കെ കുഴൽക്കിണർ കുത്തിയതിൻ്റെയാണ്, എന്തോ കുടിവെള്ള പദ്ധതിയുടെയാണ്. ഗൈസ്, ഈ കിടക്കുന്ന സംഭവമൊക്കെ ഈ കവുങ്ങിൻ്റെ ചിരണ്ടിയതാണ് കേട്ടോ. കവുങ്ങിൻ്റെ ചിരണ്ടിയതല്ല, കവുങ്ങ് കീറിയതാണ്, അപ്പോൾ വന്ന വേസ്റ്റാണ്. ഗൈസ്, ഇതെല്ലാം ഫുള്ള് കഴിഞ്ഞു കേട്ടോ. ഇന്നത്തെ പണി കഴിഞ്ഞു. പണിയെന്ന് വെച്ചാൽ ഫുള്ള് കമ്പ് കെട്ടിക്കഴിഞ്ഞു. പിന്നെ ഇനി ഇതിൻ്റെ അകത്ത് നെറ്റ് കെട്ടും. നെറ്റെന്ന് വെച്ചാൽ നല്ല സ്ട്രോങ് നെറ്റാണ്. ഡാമിലെന്താണെന്ന് വെച്ചാൽ ഇഷ്ടംപോലെ നീർനായുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ സാധാ കൊതുക് വലയുടെ അല്ലെങ്കിൽ സാധാ നല്ല ക്വാളിറ്റി ഇല്ലാത്ത നെറ്റൊക്കെ കെട്ടിയാൽ നീർനായി അത് ഫുള്ള് കടിച്ച് കീറും. അതുകൊണ്ട് നല്ല സ്ട്രോങ് നെറ്റൊക്കെ കിട്ടുന്ന കേട്ടോ പറഞ്ഞ് ഇവരിതിൻ്റെ അകത്ത് മീൻ കുഞ്ഞുങ്ങളെ കൊണ്ടുവന്നിടും. ഇപ്പം വെള്ളം കയറി വരുമ്പോഴത്തേക്കും, ഇപ്പം എന്തായാലും ഒരു ജൂൺ പകുതിയൊക്കെ ആകുമ്പോഴത്തേക്കും വെള്ളം കയറി വരും കേട്ടോ. വെള്ളം കയറി വരില്ല, അപ്പോൾ ഇവിടെ എത്തില്ല കേട്ടോ. ഇവിടെ നമ്മുടെ വീടിൻ്റെ ഇവിടെ എത്തണമെങ്കിൽ ഏകദേശം ജൂണ് അവസാനമാവും, അപ്പോഴേ വെള്ളം വരുള്ളൂ. ഗൈസ്, ഇതന്ന് ഡാമിൽ ആഴം കൂട്ടുന്നതിൻ്റെ ഭാഗമായിട്ട് ഒരു JCB വന്നപ്പോൾ അവർക്കറിയില്ലായിരുന്നു കേട്ടോ ഇവിടെ പെട്ടെന്ന് താഴും. അങ്ങനെ ഒരു JCB താന്നതാണ്. JCB അല്ല, ഹിറ്റാച്ചി. അത് താന്നതിൻ്റെയാണ് കേട്ടോ ആ വെള്ളക്കെട്ട് അങ്ങനെ കിടക്കുന്നത്. ഗൈസ്, പിന്നെ ഇതാണ് കേട്ടോ സംഭവം. നമ്മുടെ രണ്ടെണ്ണം ഉണ്ട് കേട്ടോ, അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്. ഇതിൽ ഏകദേശം ഒരെണ്ണത്തിൻ്റെ അകത്തൊരു 10,000 പറ്റില്ല, ഒരുപാടായിപ്പം രണ്ടെണ്ണത്തിലൂടെ ഒരു 10,000 മീൻ ഇടാൻ തോന്നുന്നു കേട്ടോ. അവരെന്താ മീനെ ഇടുന്നതെന്നും അറിയില്ല. ചിലപ്പം സിലോപ്പിയ പെട്ടെന്ന് വളരുന്ന മീനായിരിക്കും. ആറുമാസം നിൽക്കുമെന്ന് അറിയില്ല കേട്ടോ. ഒരു 6 മാസം വെള്ളം നിൽക്കുമായിരിക്കും. ഗൈസ്, അപ്പം വെള്ളം കയറി വരുമ്പോൾ ഇവർ കുഞ്ഞുങ്ങളെ കൊണ്ടുവന്നിടും കേട്ടോ. കുഞ്ഞുങ്ങളെ കൊണ്ടുവന്നിട്ടിട്ട് അങ്ങനെ മീൻ വളർത്താനാണ് പരിപാടി. പിന്നെ ഇത് ഫുള്ളായിട്ട് നല്ല സ്ട്രോങ്ങുള്ള നെറ്റ് വെച്ച് കെട്ടണം, അല്ലെങ്കിൽ നീർനായ ഒന്ന് കടിച്ച് കയറും. പിന്നെ ഇതിൻ്റെ മോൾ വശവും ചെറിയ നെറ്റൊക്കെ ഇട്ട് മൂടുന്നുണ്ട്. അങ്ങനെയാണ് കേട്ടോ അവർ പറഞ്ഞത്. ഗൈസ്, രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. അതുകൊണ്ടോ അപ്പുറത്തും ഇപ്പുറത്തും ഉണ്ട്. രണ്ടും ഏകദേശം ഒരേ വലിപ്പമാണ്.
ഗൈസ്, അപ്പോൾ ഇതിൻ്റെ നടുക്ക് കണ്ടോ, ഈ സെൻട്രൽ വശത്ത് കണ്ടോ, ഈ സെൻട്രൽ വശത്ത് കുറച്ച് ഗ്യാപ്പ് ഉണ്ട് കേട്ടോ. അവിടെ നമ്മൾ നല്ല വെള്ളം കിടക്കുന്ന സമയത്ത് നല്ല പൊടിവലയൊക്കെ കെട്ടി ഇഷ്ടം പോലെ പൊടിമീനുണ്ടാവും അവിടെ. എന്ന് വെച്ചാൽ ഇവർ മീൻ തീറ്റിട്ട് വളർത്താനാണ് കേട്ടോ. അപ്പോൾ ഈ തീറ്റയുടെ വേസ്റ്റൊക്കെ എന്തായാലും ആ സൈഡിൽ കൂടെ വന്ന് കിടക്കും. അപ്പോൾ അതൊക്കെ തിന്നാൻ എന്തായാലും മീനുകൾ വരും ഗൈസ്. പിന്നെ ഇത് കണ്ടോ, ഇതൊരു തിട്ടാണ് കേട്ടോ. ഈ കണ്ടോ, ഇവിടെ ഫുൾ അരിഞ്ഞ് മൊത്തം ഇതാണ്. ഇപ്പോൾ ഈ ഡാമിൽ ഏകദേശം കുറച്ച് നിരപ്പുള്ള സ്ഥലം ഇത് മാത്രമാണ് കേട്ടോ. അപ്പോൾ ഇവർ അവിടെ തന്നെ കെട്ടി. അതൊക്കെ നമുക്കിപ്പോൾ പണിയായി, നമുക്കിനിപ്പോൾ വലയിടാനൊന്നും ഇറങ്ങാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ഇവർ ഫുൾ ടൈം ഇവിടെ കാവലുണ്ടെന്നാണ് കേട്ടോ പറയുന്നത്. രാവിലെയും രാത്രിയിലൊക്കെ ഫുൾ ടൈം കാവലുണ്ടാവും. പിന്നെ നീർനായൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് ഗൈസ്. എന്തായാലും നമുക്ക് ഈ കുന്നിൻ്റെ മുകളിലൊന്ന് കയറി നോക്കാം കേട്ടോ. അപ്പം ഒരു പ്രത്യേക വ്യൂ ആയിരിക്കും നമുക്ക് കുന്നിൻ്റെ. ഗൈസ് നോക്ക്, നമ്മളാ തിട്ടിൻ്റെ മുകളിൽ കയറിയിട്ടാ. തിട്ടിൻ്റെ മുകളിൽ കയറിയപ്പോൾ നല്ല വ്യക്തമായിട്ടെല്ലാം കാണാം കേട്ടോ. ഇനിയിപ്പോൾ ഒരു നാളെ വന്ന് ഈ നെറ്റ് കെട്ടുമോയെന്നറിയില്ല. നെറ്റ് കെട്ടലാണ് കേട്ടോ ഇതിൽ നല്ല പണി. കാരണം നെറ്റ് നല്ല സ്ട്രോങ് ആയിട്ട് കെട്ടണം. ഈ താഴെ വശത്തില്ലേ, താഴെ വശത്തെ മണ്ണ് മാറ്റിയിട്ട് അതിൻ്റെ അകത്ത് കുഴിച്ചിടാനാണെന്നൊക്കെ തോന്നുന്നു കേട്ടോ. കുഴിച്ചിടുമായിരിക്കും, അല്ലെങ്കിൽ ഈ സാധനം അടിയിൽ നിന്ന് വന്ന് നീർനായ മാന്തി എടുക്കും ഗൈസ്. അപ്പോൾ എന്തായാലും നമ്മൾ അതൊക്കെ വീഡിയോ എടുക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഗൈസ്, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക ഗൈസ്. അപ്പോൾ ഇതിനകത്ത് മീനിടുന്നതും മീനെ വാരുന്നൊക്കെ കാണാൻ മിസ് ചെയ്യാതിരിക്കുക.